ഒരു മാസ്, പക്ക മാസ് എന്റർടൈനർ, ഒരു ലാലേട്ടൻ സ്റ്റൈൽ ഓഫ് ആക്ടിംഗ് ആണ്. റൊമാൻസ്, സെന്റിമെന്റ്സ്, ആക്ഷൻ എല്ലാ ജോണറും ഉണ്ട്. ആ, ഒരു ലാഗ് ലാഗും സംഭവം അടുത്തോട് പോയിട്ടില്ല. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. എല്ലാ ജോണറും.
ഷെയ്നൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഷെയ്നൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഏഹ് ഷെയ്നിക ശരിക്കും തകർത്തിട്ടുണ്ട്.
ഷെയ്ൻ ആറടി.
ഒരു ലാലേട്ടൻ സ്റ്റൈൽ ഓഫ് ആക്ടിംഗ് ആണ്. എനിക്കൊണ്ട് ഈ പടം ആർ ഡി എക്സ് പോലെ വലിയൊരു ഹിറ്റാൻ സാധ്യതയുണ്ട്. എല്ലാം കൊണ്ടും അഭിക്ക് നേടാൻ പറ്റാത്ത ഷെയ്നികം നേടുക. ഷെയ്നികത്തെയും ഷെയ്നികത്തെ ഒതുക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്.
പൂർണിമയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതിനുള്ള മറുപടിയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരാൻ ചാൻസ് ഉണ്ട്. എല്ലാം കൊണ്ടും ഒരു ഉഗ്രം പടമാണ്.
പൂർണിമയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഏഹ് പൂർവ്വ നജീറുണ്ട്.
പൂർണിമ
പിന്നെ മറ്റേ ഭാഗ്യരാൻ്റെ മക ആ, മകൻ തന്നെ ചെയ്തു മകൻ തന്നെ ചെയ്യുന്നുണ്ട്. ഒരു മാ- പക്കാ മാസ് എന്റർടൈനർ
തീയാണ്. സംഭവം കളറായി.
സംഭവം കണ്ട ഇത് ഇത്തവണ ഇത് ഒപ്പിട്ട് തരാം. അടുത്തൊരു ആർ ഡി എക്സ് ഞാൻ കാണും.
അടിപൊളിയായിട്ടുണ്ട്. ഒരു മൊത്തത്തിൽ ഫാമിലി എലമെന്റ്സ് ഉണ്ട്, അതുപോലെ ഫൈറ്റ് കിടു, ആക്ഷൻ പാക്ഡ് ആണ് പടം. ഇപ്പൊ ആർ ഡി എക്സിനൊക്കെ ശേഷം വീണ്ടും ഷൈൻ തൂക്കാൻ പാകത്തിലുള്ള കിടുവായിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് സെക്കൻഡ് ഹാഫ് ഒക്കെ വരുമ്പോൾ സൂപ്പറാണ്. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും മ്യൂസിക് ആയാലും എല്ലാം സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്.
ഫാമിലി മൂവിയാണോ?
ഫാമിലിയാണ്, ആക്ഷൻ ആണ്, എല്ലാം എല്ലാം ഉണ്ട്. പാക്ഡ് ആണ്, സെറ്റാണ്.
ഷൈന്റെ പഞ്ചൊക്കെ കാണുമ്പോ രോമാഞ്ചം ഉണ്ടായോ?
പിന്നെ ഷൈൻ്റെ പെർഫോമൻസ് അല്ലെങ്കിലും സെറ്റ് അല്ലേ? അപ്പൊ ആ ഒരു എക്സ്പീരിയൻസിൽ തന്നെ നമുക്ക് പടം കാണാൻ പറ്റും. ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.
പടം ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു വളരെ എനർജറ്റിക് ആയിട്ടുള്ള മൂവി. ഒട്ടും ലാഗില്ലാതെ നല്ല പഞ്ചിങ് ആയിട്ട് ഫുള്ള് നമ്മൾ എന്താ പറയുക, എൻഗേജഡ് ആയിട്ട് ഇരുന്ന് കാണേണ്ട മൂവി. ഒരു രക്ഷയില്ല. റിയലിസ്റ്റിക് മൂവി എന്ന് പറഞ്ഞില്ല, ആ ലെവൽ.
എങ്ങനെയുണ്ടായിരുന്നു ഷെയ്ൻ? എങ്ങനെയുണ്ടായിരുന്നു?
ഷൈനൊക്കെ വേറെ ലെവൽ. ഷൈന് എന്നല്ല, അതിൽ എടുത്തു പറയാ എല്ലാ കാസ്റ്റിങ്ങും എടുത്തു പറയേണ്ട കാസ്റ്റിങ്ങാണ്. ഒരു രക്ഷയില്ല. എല്ലാവരും ഒന്നിനൊന്നും മെച്ചം. പടം വേറെ ലെവൽ. ലാസ്റ്റ് ഒരു ഇരുപത് മിനിറ്റാണ് നമ്മൾ സിനിമയെന്ന് വിചാരിക്കുള്ളൂ.
പൂർണിമയൊക്കെ തീയാന്ന് പറയുന്നത്.
അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റാണ് നമുക്ക് സിനിമയായിട്ട് തോന്നുള്ളൂ. ബാക്കി അത്രയും റിയലിസ്റ്റിക് ആണ്. അതിലെ കാസ്റ്റിങ്ങും മ്യൂസിക് ഡയറക്ഷൻ എല്ലാം എടുത്തു പറയേണ്ട, ഒരു രക്ഷയില്ല. അടിപൊളി മൂവി, ഫുൾ എൻഗേജ്ഡ്, ഒരു ലെവൽ.
ഉണ്ടായിരുന്നു. പടത്തിലത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഫൈറ്റ് സീനാണ്. എല്ലാവരെയും ഫ്രണ്ട്ഷിപ്പാണ് കാട്ടുന്നത്. നല്ല പടമായിരുന്നു. പിന്നെ സായി ചേട്ടൻ്റെ മ്യൂസിക്കും എല്ലാം കൂടി വന്നപ്പോൾ നല്ല പവറായിരുന്നു. പിന്നെ ഞാൻ ഈ
സായിചേട്ടന്റെ ആരാധകർ പ്രതീക്ഷിക്കുന്ന സാധനം കിട്ടിയോ?
ആ അതൊക്കെ മേലെ കിട്ടി.
കിട്ടി. അതെ.
ഷെയ്ൻ ചേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
ആ പിന്നെ ഷൈൻ ചേട്ടൻ സൂപ്പറായിരുന്നു. ഷൈൻ ചേട്ടൻ്റെ ആക്ടിങ്ങും എല്ലാം എല്ലാം സൂപ്പറായിരുന്നു. നല്ല ഡാൻസും നല്ല ഷൈൻ ചേട്ടൻ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിന്. പിന്നെ ഞാൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ നല്ല റോൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ വേറെ പടങ്ങളും ചെയ്തിട്ടുണ്ട്. മലയാള ഫിലിം ഇന്ത്യയിൽ നിവിൻ പോളി ചേട്ടൻ്റെ ചെറുപ്പം ചെയ്യുന്നുണ്ടായിരുന്നു. ഓ മേരിലയിൽ പെപ്പെ ചേട്ടൻ്റെ ചെറുപ്പം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഷർഫുദ്ദീൻ ചേട്ടൻ്റെ പുതിയ പടം വരുന്നുണ്ട്, പെറ്റ് ഡിറ്റക്റ്റീവ്. അതിൽ ഞാൻ ഷർഫുദ്ദീൻ ചേട്ടൻ്റെ ചെറുപ്പമാണ്.
ഒന്നുമില്ല. ആ, ഇതൊരു കംപ്ലീറ്റ്ലി ഒരു കബഡി മൂവി അല്ല.
അൽഫോൺസ് പുത്രൻ എങ്ങനെ ഉണ്ടായിരുന്നു? അൽഫോൺസ് പുത്രൻ
അൽഫോൺസ് പുത്രൻ തകർത്ത് സോഡാ ബാബുവായിട്ട് ഒരു ഉഗ്രൻ പെർഫോമൻസ് ആയിരുന്നു.
പുള്ളിയെ കണ്ടപ്പോ സോഡ കുടിക്കാൻ തോന്നിയാ?
പൂർണിമ ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
പൂർണ്ണിമ ചേച്ചി നൈസായിരുന്നു.
ഷൈൻ ചേട്ടന്റെ കറങ്ങിയടിയൊക്കെ എങ്ങനെയുണ്ട്?
കറങ്ങിയടി, ആ, എന്താ പറയാ, കബഡി കബഡി അടി നൈസായിരുന്നു.
തല ഇറങ്ങിപ്പോയാ? ഓക്കെ.
ഓക്കെ.